ഓണാട്ടുകരയുടെ തനത് കാർഷിക ഭക്ഷണ സംസ്കാരം അടയാളപ്പെടുത്തി പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ നടത്തിയ പഠനോത്സവം ശ്രദ്ധേയമായി. കുട്ടികൾ ആർജിച്ച പഠന നേട്ടങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കാൻ കഴിയുന്ന വിധത്തിലാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്.
kayamkulam പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ ഓണാട്ടുകരയുടെ കാർഷിക പാരമ്പര്യത്തെയും ഭക്ഷണ പാരമ്പര്യത്തെയും ഉൾക്കൊള്ളിച്ച് നടത്തിയ പഠനോത്സവം ശ്രദ്ധേയമായി. ഓണാട്ടുകരയുടെ തനത് ഭക്ഷണ വിഭവങ്ങളായ കൊഞ്ചും മാങ്ങ, കപ്പ, കാച്ചിൽ, ചേമ്പ് പുഴുക്ക്, ഇലയട, പൊതിച്ചോർ, ചട്ടിച്ചോർ, ഉണ്ണിയപ്പം, എള്ളുണ്ട, മാമ്പഴ പുളിശ്ശേരി, കായ വറുത്തത്, പഴങ്കഞ്ഞി, ചക്കപ്പുഴുക്ക്, മോരും വെള്ളം തുടങ്ങിയ വിഭവങ്ങൾ പ്രദർശനത്തിൽ അണിനിരത്തിയിരുന്നു. ഓണാട്ടുകരയുടെ കാർഷിക സംസ്കാരത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനായി ഓണാട്ടുകര ഭാഗത്ത് കൃഷി ചെയ്തു വരുന്ന കാർഷിക വിളകളായ നെല്ല്, എള്ള്, കരിമ്പ്, ചോളം, കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, ചക്ക, നക്ഷത്രപ്പുളി എന്നിവയും പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി തയ്യാറാക്കിയിരുന്നു. ഓരോ വിദ്യാർത്ഥിയും ആർജിച്ച പഠന നേട്ടങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കാൻ കഴിയും വിധത്തിലുള്ള പഠനോത്സവമാണ് സംഘടിപ്പിച്ചത്.
ഓരോ കുട്ടിയും തൻ്റെ പഠന കാലയളവിൽ ആർജിച്ച നേട്ടങ്ങൾ, പഠന നേട്ടങ്ങൾ പൊതുസമൂഹത്തിൻ്റെയും രക്ഷകർത്താവിൻ്റെയും മുമ്പിൽ അവതരിപ്പിക്കാനും ഒരു വിലയിരുത്തൽ നടത്തുവാനുമുള്ള ഒരവസരമാണ് ഓരോ പഠനോത്സവവും മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇക്കഴിഞ്ഞ നാളുകളിൽ അവർ സ്കൂളിൽ നിന്നും സമൂഹത്തിൽ നിന്നും നേടിയ അറിവുകൾ അതിൻ്റെ മാക്സിമത്തിൽ രക്ഷകർത്താക്കളുടെയും സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ നന്നായി ഓണാട്ടുകരയുടെ കാർഷിക പാരമ്പര്യത്തെയും ഭക്ഷണ പാരമ്പര്യത്തെയും എടുത്തു കാണിക്കുന്ന ഭക്ഷണ സ്റ്റോളുകൾ, അതുപോലെ തന്നെ പത്തിയൂരിൻ്റെ പ്രാദേശിക ചരിത്രത്തെക്കുറിച്ചുള്ള ചരിത്ര കുറിപ്പുകൾ, അതുപോലെ ഓരോ കഥാകാരന്മാരെയുമുള്ള പരിചയപ്പെടുത്തലുകൾ, വായിച്ച പുസ്തകങ്ങളുടെ നിരൂപണങ്ങൾ, അങ്ങനെ നിരവധി അനവധി ശാസ്ത്ര രംഗ സ്റ്റോളിലാണെങ്കിൽ ശരീരഭാഗങ്ങളുടെ സ്റ്റിൽ മോഡലുകൾ, അതുപോലെ തന്നെ വർക്കിംഗ് മോഡലുകൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആണെങ്കിൽ പ്രാഥമിക ശുശ്രൂഷകൾ എന്തെല്ലാം എങ്ങനെ കൊടുക്കണം, CPR ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തന്നു. ICT പഠന സാധ്യതകൾ ഉപയോഗിച്ച് സ്റ്റെല്ലേറിയം, ആകാശഗോളങ്ങളെ, ആകാശവിസ്മയങ്ങളെ നമുക്ക് കുറച്ചും കൂടി അടുത്തറിയാനും കൂടുതലറിയാനും സാധിക്കുന്ന വിധത്തിൽ സ്റ്റെല്ലേറിയം എന്ന് പറയുന്ന എഡ്യൂക്കേഷണൽ ആപ്പാണ് ICT സാധ്യത ഉപയോഗിച്ച് അവർ മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിച്ചത്. സൂര്യഗ്രഹണം പോലെയുള്ള ആകാശവിസ്മയങ്ങളെ ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിൽ കാണിച്ചു കൊടുത്തപ്പം അറിയാത്ത പലർക്കും, അവരിൽ പലർക്കും കൗതുകം ഉണ്ടാക്കാനും അത് ഒന്നുകൂടി അറിയാനും കാണാനുമൊക്കെയുള്ള ഒരു ത്വര കാണിച്ചു കുട്ടികൾ. അങ്ങനെ നോക്കുമ്പം നിരവധി അനവധി പ്രവർത്തനങ്ങൾ കൊണ്ട് ഉജ്ജ്വലമായിരുന്നു നമ്മുടെ പഠനോത്സവം.
സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പത്തിയൂരിന്റെ പ്രാദേശിക ചരിത്രരചനയും ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ മനുഷ്യന്റെ ശരീരഭാഗങ്ങളായ ഹൃദയം, വൃക്ക തുടങ്ങിയവയുടെ മോഡലുകളും ഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ എഴുത്തുകാരെ പരിചയപ്പെടുത്തലും ഗണിത ക്ലബിന്റെ നേതൃത്വത്തിൽ ഗണിത പസിലുകളും ഗണിത രൂപങ്ങളും പഠനോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി കുട്ടികൾ ആർജിച്ച പഠന നേട്ടങ്ങളുടെ നേർക്കാഴ്ചയാണ് ഇന്ന് പഠനോത്സവത്തിൻ്റെ രൂപത്തിലിവിടെ കാണാൻ കഴിഞ്ഞത്. വിവിധ ക്ലബ്ബുകളിലെ കുട്ടികളെ വിളിച്ചുകൂട്ടി പഠനോത്സവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പരീക്ഷാകാലമായിട്ടും വളരെ നല്ലൊരു പ്രതികരണമാണ് അവരിൽ നിന്നുണ്ടായത്. കുഞ്ഞുങ്ങളുടെ അഭിപ്രായമായിരുന്നു ഓരോ സ്റ്റാളുകളിലായിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ ക്രമീകരിക്കാമെന്നൊക്കെ അവരാണ് ഇങ്ങോട്ട് നിർദ്ദേശം വെച്ചത്. അധ്യാപന മികവിൻ്റെ നിലവാരം വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു പഠനോത്സവമാണ് ഇപ്പോൾ നടന്നത്. ഇതിനുവേണ്ടി പരീക്ഷാകാലമായിട്ട് കൂടി കുഞ്ഞുങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി പ്രയത്നിച്ചാണ് ഇത്തരത്തിലൊരു പഠനോത്സവം ഇന്ന് ഒരുക്കിയത്. ഇതിനു വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കിയ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എല്ലാം അനുമോദനങ്ങൾ അറിയിക്കുന്നു. സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഭക്ഷ്യമേള, അതുപോലെ തന്നെ കാർഷിക വിഭവങ്ങളുടെ പ്രദർശനം, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ ലാംഗ്വേജ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലും ഒക്കെ ധാരാളം അവർ ഒരു വർഷം കൊണ്ട് നേടിയ അറിവുകൾ, ഇത്രയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള ചെറിയ ചെറിയ അറിവുകൾ പോലും എത്ര ആഴത്തിലാണ് അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞിരുന്നതെന്ന് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ പ്രകടനം കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നാടൻ ഭക്ഷണങ്ങളുടെ പ്രദർശനവും അതുപോലെ വിവിധ രുചിഭേദങ്ങളുടെ പ്രദർശനവും ഒക്കെ ഉണ്ടായിരുന്നു. തുടങ്ങിയ പച്ചക്കറികളും എല്ലാം അവർ പ്രദർശിപ്പിച്ചിരുന്നു. ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ വീട്ടിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ്. നമ്മുടെ സ്കൂളിലും പച്ചക്കറിത്തോട്ടം ഉണ്ടായിരുന്നു.
ആകാശവിസ്മയങ്ങളെ അടുത്തറിയാനായി സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്റ്റെല്ലേറിയം എന്ന എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. ലഹരിയോട് സന്ധിയില്ലാത്ത സമരപ്രഖ്യാപനവുമായി സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും രക്ഷകർത്താക്കളും അണിചേർന്നപ്പോൾ പഠനോത്സവം വേറിട്ടതായി. CD NET News, Kayamkulam.